അടുത്ത് പറയുന്നത്. ഇവരെക്കുറിച്ച് മാത്രമായിട്ട് ഖുർആനിൽ ഒരധ്യായം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ ഖുറൈശി ഗോത്രക്കാർക്ക് പ്രത്യേകമായി അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള ശ്രേഷ്ഠതകളും പദവികളുമാണ് എന്നാണ് ഈ ഖുർആൻ അധ്യായത്തിൻ്റെ വിശദീകരണമായിട്ട് തഫ്സീറുകളിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ വായിച്ചത് വാഹിദിയുടെ അസ്ബാബുൻ നുസൂൽ എന്ന തഫ്സീറിൽ കൊടുത്തിട്ടുള്ളതാണ് ഏഴ് കാര്യങ്ങൾ. ഈ ഏഴ് കാര്യങ്ങളും ഒരു ഹദീസിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. ആ ഹദീസ് പല മുഫസ്സിറുകളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ ഒരുപാട് ഹദീസുകളിലുണ്ട്. ഞാൻ ആ ഹദീസുകളിൽ ചിലത് കൂടെ കാണിക്കാം. Wathila ibn al Asqa reported, I heard Allah's messenger as saying, verily Allah granted eminence to Kinana from among the descendants of Ismail, and he granted eminence to the Quraysh among Kinana, and he granted eminence to Banu Hashim amongst the Quraysh, and he granted me eminence from the tribe of Banu Hashim. Adam സന്തതികളിൽ നിന്ന് ഇസ്മായിലി വംശജർക്ക് അള്ളാഹു പ്രത്യേകം ശ്രേഷ്ഠത നൽകി. ആ ഇസ്മായിലി വംശജരിൽ പിന്നെ അല്ല മുഹമ്മദിൻ്റെ പൂർവ്വ ഗോത്രമായിട്ടുള്ള കിനാന ഗോത്രത്തിന് ശ്രേഷ്ഠത നൽകി. ആ കിനാന ഗോത്രത്തിന് കീഴിലുള്ള ഖുറൈശികൾക്ക് പ്രത്യേകം ശ്രേഷ്ഠത നൽകി. ഖുറൈശികളുടെ കീഴിലുള്ള ബനു ഹാഷിം കുടുംബത്തിന് ശ്രേഷ്ഠത നൽകി. ബനു ഹാഷിം കുടുംബത്തിൽ മുഹമ്മദ് എന്ന എനിക്ക് ശ്രേഷ്ഠത നൽകി എന്നാണ് ഇവിടെ ഈ റേസിസ്റ്റ് യാതൊരു ഉളുപ്പുമില്ലാതെ വിശദീകരിക്കുന്നത്. It has been narrated on the authority of Abu Huraira that the Messenger of Allah said, people are subservient to the Quraysh. ജനങ്ങൾ ഖുറൈശികളുടെ വിടുവേല ചെയ്യേണ്ടവരാണ്. The Muslims among them being subservient to the Muslims among them. മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാവരും ഖുറൈശികൾക്ക് വിടുവേല ചെയ്യേണ്ടവരാണ്. ഖുറൈശികളായ മുസ്ലിങ്ങൾക്ക് വിടുവേല ചെയ്യേണ്ടവരാണ്. ഇനി അവിശ്വാസികളും അങ്ങനെ തന്നെയാണ്. അവിശ്വാസികളായിട്ടുള്ള എല്ലാവരും ഖുറൈശികളായ അവിശ്വാസികൾക്ക് വിടുവേല ചെയ്യേണ്ടവരാണ്. ഇത്രയും ഉളുപ്പില്ലാതെ തൻ്റെ ഗോത്രത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ മേൽക്കൈ പ്രഖ്യാപിക്കുകയാണ് മുഹമ്മദ് ചെയ്തിട്ടുള്ളത്. നോക്കൂ, നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണിസവും ഇതും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഇവിടെ അത് തന്നെയല്ലേ. ഇവിടുത്തെ വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത്, ജാതീയത എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ. ഒരു വിഭാഗം ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള ശ്രേഷ്ഠതയും കൽപ്പിച്ചുകൊണ്ട് അധികാരം മുഴുവൻ അവരുടേതായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാല് തുടക്കാനും ചെരുപ്പ് തുടക്കാനും അവർക്ക് വിടുവേല ചെയ്യാനുമാണ് ബാക്കിയുള്ളവരെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ വർണ്ണവ്യവസ്ഥയും ജാതി വ്യവസ്ഥയുമായി തുലനം ചെയ്താൽ എന്ത് വ്യത്യാസമാണ് ഈ പറഞ്ഞതിനുള്ളത്? ലോകത്ത് തൻ്റെ ഗോത്രമാണ് ശ്രേഷ്ഠമെന്നും അതിൽ തൻ്റെ കുടുംബമാണ് ശ്രേഷ്ഠമെന്നും തൻ്റെ കുടുംബത്തിൽ താനാണ് ശ്രേഷ്ഠനെന്നും അവിശ്വാസികൾ പോലും തൻ്റെ കുലത്തെയും തൻ്റെ കുടുംബത്തെയും ആദരിക്കുകയും അവർക്ക് വിടുവേല ചെയ്യുകയുമാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പച്ചക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള ഈ മനുഷ്യൻ ഒരു ഗോത്രീയ കൾട്ടിൻ്റെ നേതാവല്ലാതെ, ഒരു റേസിസ്റ്റ് അല്ലാതെ മറ്റെന്താണ്? ഇനി അടുത്തത് നോക്കൂ. The caliphate will remain among the Quraysh even if only two persons are left on the earth. ദുനിയാവിൽ രണ്ട് മനുഷ്യന്മാർ മാത്രം ബാക്കിയാവുന്ന കാലം വരെയും ഖിലാഫത്ത് അല്ലെങ്കിൽ ഭരണാധികാരം ഖുറൈശികളിൽ തുടരേണ്ടതാണ് അല്ലെങ്കിൽ തുടരും എന്നാണ് മുഹമ്മദിൻ്റെ പ്രഖ്യാപനം. Islam will continue to be triumphant until there have been twelve caliphs. Then the Prophet said something which I could not understand. I asked my father, what did he say? He said, he has said that all of them will be from the Quraysh. ആ പന്ത്രണ്ട് ഖലീഫമാരുടെ കാലം വരെയും ഇസ്ലാം അതിൻ്റെ ജൈത്രയാത്ര തുടരും. ആ പന്ത്രണ്ട് ഖലീഫമാരും ഖുറൈശികളിൽപ്പെട്ടവരായിരിക്കും എന്ന് നബി പറഞ്ഞു എന്നാണ് ഈ ഹദീസിലുള്ളത്. ഇനി എന്താണ് ഈ റേസിസം പ്രഖ്യാപിച്ച് മുഹമ്മദ് പോയതിന് ശേഷം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ചത് എന്നുകൂടി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് എത്ര നികൃഷ്ടവും നീചവുമായ ഒരു ആശയമാണ് മുഹമ്മദ് ഇതിലൂടെ മുന്നോട്ട് വെച്ചത് എന്ന് നമുക്ക് വ്യക്തമാവുക. കാരണം സ്വന്തം കുടുംബത്തെ, സ്വന്തം കുലത്തെ, സ്വന്തം വംശത്തെ, സ്വന്തം ഗോത്രത്തെ എല്ലാ കാലത്തേക്കും ലോകത്തിൻ്റെ മുഴുവൻ അധികാരിവർഗമായി നിശ്ചയിക്കുകയും അവർ ശ്രേഷ്ഠരാണെന്ന് പ്രഖ്യാപിക്കുകയും മറ്റുള്ളവരെല്ലാം അവർക്ക് വിടുവേല ചെയ്യേണ്ടവരാണെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസ്താവിക്കുകയും ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു പോയത്. ഇതിൻ്റെ ദുരന്ത ഫലമാണ് മുഹമ്മദിൻ്റെ മരണശേഷം മുസ്ലിം സമൂഹം തന്നെ അനുഭവിച്ചത് എന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. മുഹമ്മദ് ലോകാവസാനം വരെ തൻ്റെ കുടുംബം മാത്രമായിരിക്കണം അധികാരത്തിലുണ്ടാവേണ്ടത് എന്നും തൻ്റെ കുടുംബമാണ് ശ്രേഷ്ഠമായിട്ടിരിക്കേണ്ടതെന്നും മറ്റുള്ളവരുടെ മേലെന്നും ആധിപത്യം പുലർത്തേണ്ടത് തൻ്റെ കുടുംബക്കാർ മാത്രമായിരിക്കണം എന്നും യാതൊരു ജാള്യതയുമില്ലാതെ മുഹമ്മദ് പറഞ്ഞു പോയത് കൊണ്ട് തന്നെയാണ് അത് പിന്നീട് മുസ്ലിം സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ഭിന്നതകൾക്കും തമ്മിൽ തല്ലുകൾക്കും ഘോരമായ ആഭ്യന്തര യുദ്ധങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും എല്ലാം കാരണമായത് ഇതാണ്. കാരണം ഒരു വംശത്തിന് മാത്രമാണ് ശ്രേഷ്ഠത എന്ന് പ്രഖ്യാപിക്കുകയും ലോകാവസാനം വരെ ലോകത്തിൻ്റെ മുഴുവൻ അധികാരം അവർക്കായിരിക്കണമെന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ വംശ ആ വംശീയമായിട്ടുള്ള വിദ്വേഷവും ആ ഗോത്രീയമായിട്ടുള്ള സ്വാർത്ഥതയും ആ ഗോത്രത്തിലും വംശത്തിലും പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തുടരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മുഹമ്മദിൻ്റെ വംശാവലിയെ വേരറുക്കാനുള്ള ശ്രമങ്ങൾ മുഹമ്മദിന് ശേഷം തുടർന്നത്.
പിന്നീട് മുഹമ്മദിൻ്റെ കുടുംബം എന്നുള്ളത് മാറിയിട്ട് മുഹമ്മദിൻ്റെ വംശത്തിൽ തന്നെ ഉള്ള മറ്റു കുടുംബങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിക്കൊക്കെ കാരണമായത് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു ഒരു മനുഷ്യത്വവും നീതിബോധവുമുള്ള ഒരാളായിരുന്നെങ്കിൽ, മാതൃകാപരമായ ലോക ലോകത്തിന് മാതൃകയായി വന്ന ഒരു പ്രവാചകനും ഒക്കെ ആയിരുന്നു ഇദ്ദേഹമെങ്കിൽ, അതല്ലെങ്കിൽ തലക്ക് വെളിവുള്ള ഒരു ദൈവം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മാതിരി വൃത്തികേടുകൾ ഇദ്ദേഹം ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ട് പോകുമായിരുന്നു. ലോകത്തുള്ള എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നൊരാശയത്തിലേക്കാണ് പരിഷ്കൃത ലോകം മുന്നോട്ട് പോകുന്നത്. മാനവികത എന്ന് പറയുന്നത് അതാണ്. മാനവികതയുടെ അടിത്തറ എന്ന് പറയുന്നത് അതാണ്. ഇവിടെ ആ തുല്യത എന്ന ആശയത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഗോത്രീയതയുടെയും വംശീയതയുടെയും ആശയമാണ് ഇവിടെ മുഹമ്മദ് തൻ്റെ ദൈവത്തിൻ്റെ വായ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ സ്വന്തം വായിലൂടെ ദൈവത്തിൻ്റെ പേരിൽ മുഹമ്മദ് പറഞ്ഞു വെച്ചിട്ട് പോയത്. ഇത് മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള വിപത്തുകൾ പറഞ്ഞറിയിക്കാനാവാത്ത അത്ര ഭീകരമായിട്ടുള്ള വിപത്തുകളാണ്. ഇസ്ലാം ഇന്നും വംശീയതയുടെ പേരിൽ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. സുന്നി ഷിയ തർക്കത്തിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഇതാണ്. അതുതന്നെയാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഐസിസ് പോലുള്ള സംഘടനകൾ നോക്കൂ, അവരുടെ ഖിലാഫത്തിൻ്റെ കാര്യത്തിൽ, അവരുടെ ഖലീഫ ആരാവണം എന്ന കാര്യത്തിൽ, അവരുടെ ഭരണാധികാരി ആരാവണമെന്ന കാര്യത്തിൽ പോലും ഈ വംശീയത ഉണ്ട്. ആ വംശീയതയുടെ ഏതെങ്കിലും ഒരു പാരമ്പര്യത്തിൽ നിന്നുള്ള ആളായിരിക്കണം ഖലീഫ എന്ന് ഇന്നും വിശ്വസിക്കുന്നവരാണ് ഈ മത തീവ്രവാദികളും മൗലികവാദികളും. എന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ പോലും നോക്കൂ, ഈ വംശീയതയുടെ പേരിൽ നടക്കുന്ന ചൂഷണം. ഇവിടെ മുഹമ്മദ് നബിയുടെ വംശാവലിയിൽപ്പെട്ട ആളുകളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ബ്രാഹ്മണരായി മുസ്ലിം സമൂഹത്തിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു. തങ്ങന്മാർ, സയ്യിദുമാർ എന്നൊക്കെ പറയുന്നത് ആ വിഭാഗമാണ്. എവിടുന്നോ ഡ്യൂപ്ലിക്കേറ്റ് ഇതിൻ്റെ ഒരു വംശീയ പാരമ്പര്യം അവകാശപ്പെട്ട് വന്ന ഈ കൂട്ടർ, യഥാർത്ഥത്തിൽ മുഹമ്മദിന് വംശീയ പാരമ്പര്യം ഇല്ല. മുഹമ്മദിന് ശേഷം ആൺമക്കളിലൂടെ വംശീയ പാരമ്പര്യം ഉണ്ടായിട്ടില്ല. പെൺമക്കളിലൂടെ വന്ന വംശീയ പാരമ്പര്യം പോലും അബൂ സുഫിയാൻ്റെ മക്കൾ വയററുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ഏതോ ഒരു വൈകല്യമുള്ള ഒരാൾ മാത്രമാണ് അവർ കൊല്ലാതെ വിട്ടത്. അയാളുടെ മക്കളിൽ നിന്ന് വന്ന പാരമ്പര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സയ്യിദുമാരും തങ്ങന്മാരും ഇന്ന് ലോകത്ത് ശ്രേഷ്ഠത അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ മന്ത്രിച്ചൂതിയാൽ രോഗം മാറുമെന്നും അവർ മന്ത്രിച്ചു ഊതിയാൽ സകലമായ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും വലിയ ഐശ്വര്യമുണ്ടാകുമെന്നും അവരെ കൊണ്ട് ഇപ്പോൾ കച്ചവടം ഉദ്ഘാടനം ചെയ്താൽ കച്ചവടം പുഷ്ടിപ്പെടുമെന്നൊക്കെ ഇന്നും ഈ അന്ധവിശ്വാസികൾ കരുതുന്നതിൻ്റെ കാരണം ഈ വംശീയമായ ശ്രേഷ്ഠതാവാദമാണ്, ഈ റേസിസമാണ്.